അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സുഹൃത്തുക്കളായ മുഅ്മിനീങ്ങളെ, എല്ലാവർക്കും ഒരുപാട് സുഖമാണെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിലുടനീളം ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് ഒരു പ്രധാനപ്പെട്ട വിഷയവുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വന്നിരിക്കുന്നത്. ഒരു മനുഷ്യൻ ജനിച്ചാൽ മരണം ഉറപ്പാണ്. മനുഷ്യൻ മാത്രമല്ല, ഭൂമിലോകത്തെ മറ്റ് ജീവജാലങ്ങളൊക്കെ അതിന് പടച്ച തമ്പുരാൻ കണക്കാക്കിയ ഒരു സമയം വരെ അത് നിലനിൽക്കുകയുള്ളൂ. മരണത്തിന്റെ മൂന്ന് ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. മരണം ഒരു മനുഷ്യനെ തേടിയെത്തുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു തആല മൂന്ന് ലക്ഷണങ്ങൾ അവന് അറിയിച്ചു കൊടുക്കും. ഈ ലക്ഷണങ്ങൾ അറിഞ്ഞവരും അത് മനസ്സിലാക്കിയവരും ഭാഗ്യവാന്മാരാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുഅ്മിനീങ്ങളെ, നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് ഈ മൂന്ന് ലക്ഷണങ്ങൾ ഇല്ലാതെയും മരണപ്പെടാം. പെട്ടെന്നുള്ള മരണങ്ങൾ ധാരാളമായി നടക്കുന്നുണ്ട്. ഇങ്ങനെ പെട്ടെന്ന് മരിക്കുന്നവർ ചിലപ്പോൾ ഈ മൂന്ന് അടയാളങ്ങൾ, മരണത്തിന്റെ ഈ മൂന്ന് അടയാളങ്ങൾ അവർ അവരുടെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു കാരണവും ലക്ഷണങ്ങളും ഒന്നുമില്ലാതെ ധാരാളം ആളുകൾ മരണപ്പെട്ടു പോകുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല മരണത്തിന്റെ ഈ മൂന്ന് ലക്ഷണങ്ങളും നമ്മളിലേക്ക് അയച്ചിട്ടും നമ്മൾ അതിനെ ശ്രദ്ധിക്കാതെ, അതിനെ ഗൗനിക്കാതെ, അള്ളാഹുവിലേക്ക് മടങ്ങാതെ മരണപ്പെട്ടു കഴിഞ്ഞാൽ അത് അവനിക്ക് വലിയൊരു പരാജയം തന്നെയാണ്. ഈ ലക്ഷണങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് എന്റെ മരണത്തിന്റെ ലക്ഷണമാണ് എന്ന് തിരിച്ചറിഞ്ഞ് നല്ല ബോധത്തോടു കൂടി തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിന്ന് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്ത് ഞാൻ മരണത്തിലേക്ക് അടുത്തിരിക്കുന്നു എന്നുള്ള ചിന്താഗതിയോടുകൂടി ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മരണവും മരണാനന്തര ജീവിതവും സന്തോഷത്തിലായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും അതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനായ യാക്കൂബ് നബി അലൈഹി വസലാമിന്റെ സംഭവബഹുലമായ ചരിത്രത്തിൽ നിന്നാണ് ഈ മൂന്ന് അടയാളങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ഗ്രന്ഥമായ ഇർഷാദുൽ ഇബാദിലാണ് ഇതിനെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ളത്. യാക്കൂബ് നബി അലൈഹി വസലാമിന്റെ അരികിൽ മഹാനായ റൂഹിനെ പിടിക്കുന്ന അസ്രായിൽ അലൈഹി വസലാം കടന്നു വന്നു. അസ്രായിൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, അല്ലയോ അസ്രായിലെ, എന്റെ റൂഹിനെ പിടിക്കാൻ വന്നതാണോ, അല്ലെങ്കിൽ എന്നെ ഒന്ന് സന്ദർശിച്ചു പോകാനാണോ? അസ്രായിൽ അലൈഹിസ്സലാം പറഞ്ഞു, നിങ്ങളെ ഒന്ന് സന്ദർശിച്ചു പോകാനാണ് വന്നത്. മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാം പറഞ്ഞു, അസ്രായിലെ, എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. എന്നിലേക്ക് റൂഹിനെ പിടിക്കാൻ വരുന്നതിന് മുമ്പ് എന്നിലേക്ക് രണ്ടോ മൂന്നോ ദൂതന്മാരെ അയക്കണം.
ഈ അവസരത്തിൽ അസ്രായിൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയെ, തീർച്ചയായും രണ്ടോ മൂന്നോ ദൂതന്മാരെ അടയാളങ്ങളെ അയച്ചിട്ടല്ലാതെ ഞാൻ ഒരിക്കലും നിങ്ങളെ റൂഹ് പിടിക്കാൻ വരില്ല. അങ്ങനെ കാലങ്ങൾ കുറേ കഴിഞ്ഞുപോയി. ഒരു ദിവസം യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ അരികിലേക്ക് വീണ്ടും അസ്രായിൽ അലൈഹിസ്സലാം വീണ്ടും കടന്നു വന്നു. ആ സമയത്തും യാക്കൂബ് നബി അലൈഹിസ്സലാം ചോദിച്ചു, അസ്രായിലെ എന്നെ സന്ദർശിക്കാൻ വന്നതാണോ അല്ല റൂഹ് പിടിക്കാൻ വന്നതാണോ എന്ന്. ആ സമയത്ത് അസ്രായിൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയെ, ഞാൻ നിങ്ങളെ റൂഹ് പിടിക്കാൻ വന്നതാണ്. അപ്പോൾ യാക്കൂബ് നബി അലൈഹിസ്സലാം ചോദിച്ചു, അല്ല അസ്രായിലെ, നമ്മൾ തമ്മിൽ ഒരു കരാറുണ്ടായിരുന്നല്ലോ, ഒരു ഉടമ്പടി ചെയ്തിരുന്നല്ലോ, അത് നിങ്ങൾ ലംഘിച്ചോ? നിങ്ങൾ എന്നിലേക്ക് റൂഹ് പിടിക്കാൻ വരുന്നതിന് മുമ്പ് രണ്ടോ മൂന്നോ ദൂതന്മാരെ അയക്കുമെന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞിരുന്നു, അത് നിങ്ങൾ ലംഘിച്ചുപോയെന്ന് യാക്കൂബ് നബി അലൈഹിസ്സലാം അസ്രായിൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു. ആ സമയത്ത് അസ്രായിൽ അലൈഹിസ്സലാം പറഞ്ഞു, തീർച്ചയായും നബിയെ, ഞാൻ നിങ്ങളിലേക്ക് റൂഹ് പിടിക്കാൻ വരുന്നതിൻ്റെ മുമ്പ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളിലേക്ക് മൂന്ന് ദൂതന്മാരെ അയച്ചിട്ടുണ്ട്. അസ്രായിൽ അലൈഹിസ്സലാം പറഞ്ഞു, അതിൽ ഒന്നാമത്തേത് നിങ്ങളുടെ നല്ല കറുത്തിരുന്ന മുടിയില്ലേ, അത് വെളുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ദൂതൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ മുടിയൊക്കെ നരബാധിക്കുക എന്നുള്ളതാണ് മരണത്തിൻ്റെ ഒന്നാമത്തെ അടയാളം. അസ്രായിൽ അലൈഹിസ്സലാം പറഞ്ഞു, അത് നിങ്ങളിൽ പ്രകടമായിരിക്കുന്നു. ഒന്നാമത്തെ അടയാളം നിങ്ങളിൽ പ്രകടമായിരിക്കുന്നു. ആ സമയത്ത് നിങ്ങൾ വിചാരിക്കണമായിരുന്നു ഇത് എൻ്റെ മരണത്തിൻ്റെ ഒന്നാമത്തെ അടയാളമാണെന്ന്. അതുകൊണ്ട് മരണത്തിൻ്റെ ഒന്നാമത്തെ അടയാളം നിങ്ങളിൽ പ്രകടമായിട്ടുണ്ട്. മരണത്തിൻ്റെ രണ്ടാമത്തെ അടയാളം അസ്രായിൽ അലൈഹിസ്സലാം യാക്കൂബ് നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു, നബിയെ, നിങ്ങൾക്ക് നല്ല ശക്തിയുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ നിങ്ങളിലേക്ക് രോഗം പിടിപെട്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഒരുപാട് രോഗം വന്നിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ ശക്തിയൊക്കെ നഷ്ടപ്പെട്ടു. ഇത് തന്നെയാണ് രോഗം പിടിപെടുക എന്നുള്ളതാണ് മരണത്തിൻ്റെ രണ്ടാമത്തെ അടയാളം എന്ന് അസ്രായിൽ അലൈഹിസ്സലാം യാക്കൂബ് നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു. മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അസ്രായിൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയെ, അതിൽ മൂന്നാമത്തെ അടയാളം ശരീരം വളയുക എന്നുള്ളതാണ്. എനിക്ക് നേരെ നിൽക്കാൻ സാധിച്ചിരുന്നു, അതിപ്പോൾ സാധിക്കുന്നില്ല, ശരീരം വളഞ്ഞിരിക്കുകയാണ്. അത് തന്നെ മരണത്തിൻ്റെ മൂന്നാമത്തെ അടയാളം. നബിയെ, അത് നിങ്ങളിൽ പ്രകടമായിട്ടുണ്ട്. അസ്രായിൽ അലൈഹിസ്സലാം യാക്കൂബ് നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, ഈ മൂന്ന് അടയാളങ്ങളും നിങ്ങളിൽ പ്രകടമായിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാന്മാരായ പണ്ഡിതന്മാർ മരണത്തിൻ്റെ അടയാളങ്ങളായി ഈ മൂന്ന് അടയാളങ്ങൾ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊന്നും തിരിച്ചറിയാതെ തോന്നിവാസങ്ങളിലും തെറ്റുകളിലുമായി ജീവിച്ചു കഴിഞ്ഞാൽ, സൽക്കർമ്മങ്ങളൊന്നും ചെയ്യാതെ സമയം കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മരണവും മരണാനന്തര ജീവിതവും അപകടത്തിലായിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും ഈ മൂന്ന് അടയാളങ്ങൾ തിരിച്ചറിയുക. നമ്മുടെ ജീവിതത്തിൽ നാമെന്നും കരുതിയിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആലക്ക് വേണ്ടി ഇബാദത്തുകൾ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ.